ജീവിതത്തിൽ മാറ്റമുണ്ടാവണോ? നമ്മൾ പലപ്പോഴും ചില ആളുകൾ വിളിക്കാറുണ്ട്, ഉസ്താദെ ഒരു സഹായം ചെയ്യോ, എന്താണ് ഭയങ്കര പ്രശ്ന ഉസ്താദെ, ആകെ ജീവിതത്തിലും മാനസിലൊക്കെ പ്രശ്നം, അതുകൊണ്ട് പൈസ എന്തെങ്കിലും വേണോ? പൈസ ഒന്നും വേണ്ട, ഒരു കൗൺസിലിംഗ് വേണം. നിങ്ങൾക്ക് എപ്പോഴാ ഒഴിവുണ്ടാവുക? ഒന്ന് വരട്ടെ. ഒരു പക്ഷേ ബാപ്പയായിരിക്ക, ഭർത്താവായിരിക്ക, ഭാര്യയായിരിക്ക, മക്കളായിരിക്ക, എന്താ പ്രശ്നം? ആകെ പ്രശ്നമാണ്. സത്യത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, കൗൺസിലിംഗ് പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല. കൗൺസിലിംഗ് എന്നാൽ അത് പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു മാർഗം, പ്രശ്നത്തിന്റെ പരിഹാരമല്ല. പ്രശ്നത്തിന്റെ പരിഹാരം എന്താണ്? നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ച ഒരായത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. ആ ആയത്ത് ഇങ്ങനെയാണ്, ശരിക്ക് ശ്രദ്ധിക്കണം. അല്ലദീന ആമനു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനുഹും ബിളുൽമിൻ. ശരിയായ വിശ്വാസം സ്വീകരിക്കുകയും ആ വിശ്വാസത്തിന്റെ കൂടെ ശിർക്കിന്റെ ഒരു തരി പോലും ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഉലൈക ലഹുമുൽ അംൻ, അവർക്കാണ് ഈ ലോകത്ത് സമാധാനമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് ഈ ലോകത്ത് ശരിയായ വഴിയിലൂടെ ജീവിക്കുന്നവർ. അപ്പോ ഈ ലോകത്ത് സമാധാനം വേണോ, സ്വസ്ഥത വേണോ, സന്മാർഗം വേണോ, സദാചാരം വേണോ? നമ്മുടെ മുമ്പിലുള്ളത് ഒരൊറ്റ മാർഗമാണ്. ഫമൻ തബിയ ഹുദായ, എന്റെ നിയമങ്ങളെ, അല്ലാഹു തആല പഠിപ്പിക്കുന്ന നിയമങ്ങളെ, ആ നിയമങ്ങളെ ആരാണോ കർശനമായി പിൻപറ്റുന്നത്, വലാ ഖൗഫുൻ അലൈഹിം, അവർക്കൊന്നിനെയും പേടിക്കേണ്ടി വരൂല. വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടി വരൂല. വലാ യളില്ലു വലാ യഷ്ഖ, അവർ വഴിപിഴച്ചു പോകൂല, അവർ ദൗർഭാഗ്യവാന്മാരാവൂല. ആര്? ഫമൻ തബിയ ഹുദായ. ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യൻ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പെങ്ങമാരെ, എന്റെ ബാപ്പമാരെ, സഹോദരിമാരെ, സത്യസന്ധമായി പറയട്ടെ, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവണം, ജീവിതത്തിൽ ശാന്തി ഉണ്ടാവണം, ജീവിതം സ്വസ്ഥമാവണം, സന്തോഷകരമാവണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഇതാ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം, അള്ളാഹുവിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞത് ഫമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. ആരാണോ തന്റെ ജീവിതത്തിനെ അള്ളാഹുവിന് സമർപ്പിക്കുന്നത് അവൻ അള്ളാഹു മതി. അവന്റെ സങ്കടങ്ങളിൽ, അവന്റെ പ്രയാസങ്ങളിൽ, അവന്റെ സന്തോഷങ്ങളിൽ, അവന്റെ വേദനകളിൽ, അവന്റെ പ്രതിസന്ധികളിൽ, അവന്റെ ഉത്കണ്ഠകളിൽ അവന് അത് പങ്കുവെക്കാൻ അവന്റെ റബ്ബ് മതിയാവും. ആ റബ്ബാവട്ടെ അവന്റെ മുഴുവൻ കാര്യങ്ങളും അറിയുന്നവനാണ്. ആ റബ്ബാവട്ടെ അവന്റെ പ്രശ്നങ്ങൾ. ഞാൻ ചിലപ്പോ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ ഉമ്മാനോടൊരു പരാതി പറഞ്ഞു, ഉമ്മ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് ഇടപെടുമോ? എന്റെ ഉമ്മ എന്താ പറഞ്ഞോ, പോയിക്കാ അവിടുന്ന്, ഇജ്ജ് ചോരോ വേണ്ടാത്തോ ഇല്ലാതെ പറഞ്ഞു വരും, പോ അവിടുന്ന്. എന്തേ? എന്റെ പ്രശ്നങ്ങൾ എന്റെ ഉമ്മാക്ക് പോലും അറിയുന്നില്ല. പക്ഷേ നിന്റെ ഏത് പ്രശ്നവും എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു ചെറിയ പൊടിയുണ്ടെങ്കിൽ അതുപോലും കൃത്യമായിട്ടറിയുന്ന എന്റെ റബ്ബ് എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾ എന്നോട് പറയുവിൻ. ഫൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ. ആരാണോ എന്നെ വിളിക്കുന്നത്, ആരാണോ എന്നോട് ചോദിക്കുന്നത്, അവന് ഞാൻ ഉത്തരം കൊടുക്കാം, അവന്റെ പ്രശ്നം ഞാൻ പരിഹരിച്ചു കൊടുക്കാം എന്നെനിക്ക് വാക്ക് തന്ന എന്റെ റബ്ബ് 24 മണിക്കൂറും കണ്ണിമ തെറ്റാതെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ജീവിക്കുമ്പോൾ എന്റെ പ്രശ്നങ്ങൾ പറയാൻ, എന്റെ സങ്കടങ്ങൾ പറയാൻ, എന്റെ പ്രയാസങ്ങൾ പറയാൻ ആ റബ്ബ് എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിലേറെ എന്റെ മനസ്സിന്, എന്റെ ജീവിതത്തിന് സന്തോഷം നൽകുന്ന എന്തൊരു സംഗതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളോട് ഞാൻ പറയാ, ഒത്തുകൂടിയ കുടുംബങ്ങളോട് ഞാൻ പറയാ, കുടുംബം എന്നത് സമാധാനത്തിന്റെ കേന്ദ്ര. ഒരു കുടുംബം പാർക്കുന്ന വീടിന് മസ്കൻ എന്നാണ് പറയാ. പക്ഷേ നമ്മുടെ കുടുംബങ്ങൾ അസമാധാനത്തിന്റെ നെരിപ്പോടുകളാകുന്നുണ്ട്. സമാധാനം തേടി ഒരു മനുഷ്യന് അസ്വസ്ഥത ഉണ്ടാകുമ്പോ എന്റെ വീട്ടിലേക്കൊന്ന് പോയിക്കോട്ടെ, എന്നാ മനസ്സിന് സുഖം കിട്ടും എന്ന് പറയുന്നതിന് പകരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നാട് വിട്ടു പോകുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ വീടകങ്ങളിൽ സമാധാനമില്ലാതാകുന്നത്? ഞാൻ തറപ്പിച്ചു പറയും, ഞാൻ ഉറപ്പിച്ചു പറയും, നമ്മുടെ വീടുകൾ, നമ്മുടെ കുടുംബ സംവിധാനങ്ങൾ, നമ്മുടെ വീടിന്റെ അലകും പിടിയുമൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. പടച്ച റബ്ബ്, നമ്മുടെ സൃഷ്ടാവ് നമുക്ക് പഠിപ്പിച്ചു തന്ന ആ കുടുംബത്തിന്റെ അവസ്ഥകൾ എവിടെയൊക്കെയോ നമ്മൾ തലകീഴായി മറിച്ചപ്പോൾ ഉണ്ടായ ചില ദുരന്തങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഞങ്ങളൊരിക്കൽ ഒരു ഖത്തീബുമാരുടെ ഒരു കൂട്ടായ്മയിൽ നമ്മുടെ വീടുകളിലൊക്കെ സമാധാനമില്ലായ്മ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് വീട്ടിൽ സമാധാനം ഉണ്ടാവണം, അതിനെന്താ മാർഗം എന്നതിനെ കുറിച്ച് ഒരു ഖുതുബ ഉണ്ടാക്കാൻ തീരുമാനിച്ച്. അപ്പൊ ഈ വിഷയം നാലാഴ്ച പറയേണ്ട വിഷയമാണ്. അപ്പൊ എവിടെയാണ് തുടങ്ങുക എന്ന് ആലോചിച്ചപ്പോ ഒന്നാമത്തെ നിർദ്ദേശം വന്നത് തുടങ്ങേണ്ടത് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാർ എന്ന വിഷയത്തിലാണ് തുടങ്ങേണ്ടത് പറഞ്ഞു. പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ? ആരാണ് പുരുഷന്മാരെ അടിക്കുന്നത്? ആരാ കല്ലെടുത്തെറിയുന്നത്? ആരാ വീട്ടിൽ നിന്ന് പുറത്താക്കണേ? പിന്നെ എങ്ങനെ ഈ വിഷയം സംസാരിക്കും? അപ്പോഴാണ് വിശദീകരണം വന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ച് പീഡനം എന്ന് പറയുന്നത് അടിക്കലോ ഇടിക്കലോ അല്ല. അടി ഇടിയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഒന്നുകിൽ കൊള്ളും അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കും, അതൊരു പ്രശ്നമല്ല. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ച് അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പീഡനം മാനസികമായ പീഡനമാണ്. അഥവാ ഒരു കുടുംബത്തിൽ ഒരു പുരുഷൻ ഉണ്ടാവേണ്ട സ്ഥാനം, പരിഗണന, ആദരവ് അതാ പുരുഷന് കിട്ടാതെ വരുമ്പോ അയാൾ അനുഭവിക്കുന്ന ഒരു മാനസികമായ പ്രശ്നമുണ്ട്. പലപ്പോഴും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പുരുഷന്മാർ അറിയുന്നില്ല, അവരോട് ചോദിക്കുന്നില്ല, തീരുമാനങ്ങൾ അറിയുന്നില്ല. കാരണം വീട്ടിലെ ഉമ്മ ശക്തയാണ്, അവരുടെ മക്കൾ വരുമാനമുള്ളവരാണ്, അവർ സ്ഥാനമാനമുള്ളവരാണ്. ഈ പിതാവാവട്ടെ, ബാപ്പയാവട്ടെ, ഭർത്താവാകട്ടെ, അയാൾ രോഗം അല്ലെങ്കിൽ വാർദ്ധക്യമുള്ളവനാ, അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് പറയേണ്ടതില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ കൂടി തീരുമാനിക്കുമ്പോ ഒരുപക്ഷെ ആ വീട്ടിലെ പുരുഷന്മാർ കനത്ത ഏകാന്തതയുടെ, കനത്ത മാനസിക സമ്മർദ്ദത്തിന്റെ ഒറ്റപ്പെടലുണ്ട്. ലോകത്ത് ഒരു 40 വയസ്സിന് ശേഷം ഹൃദയസ്തംഭനം മൂലം മരിക്കുന്ന, സ്ട്രോക്ക് വന്ന് ജീവിതം തളർന്നു പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ സ്ത്രീകളുടെ ഇരട്ടിയാണ് പുരുഷന്മാരുടെ എണ്ണമെന്ന കണക്ക് പ്രസിദ്ധീകരിക്കുമ്പോൾ അതിന്റെ കാരണം പറയുന്നത് ഒരു പുരുഷൻ അനുഭവിക്കുന്ന കടുത്ത പ്രയാസത്തിന്റെ തീക്ഷ്ണമായ ചില വഴികളുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളാണ് അത് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വീടുകളിൽ അല്ലാഹു തആല പുരുഷന് കൊടുത്ത ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം എന്താണെന്നറിയുമോ? ആ വീടിന്റെ രാജാവാണ് ആ പുരുഷൻ. നിങ്ങളുടെ പുരുഷൻ എത്ര വയസ്സായവനാവട്ടെ, കാണാൻ ഭംഗിയില്ലാത്തവനാവട്ടെ, പ്രശ്നങ്ങളുള്ള ആളാവട്ടെ, രോഗിയാവട്ടെ, നിങ്ങളുടെ വീടിന്റെ രാജാവായി അല്ലാഹു തആല നിശ്ചയിച്ചതാണ് ആ പുരുഷനെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്ത്രീകളെ, ആ പുരുഷനാണ് വീടിന്റെ രാജാവെന്ന് നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം, അറിയിക്കണം. ഏതു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും ബാപ്പയോട് ചോദിച്ചിട്ടുണ്ടോ, ബാപ്പയെ അറിഞ്ഞിട്ടുണ്ടോ, ബാപ്പയോട് പറഞ്ഞിട്ടുണ്ടോ, ബാപ്പയുമായി ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ് ഒരു പ്രത്യേക സമയത്തെത്തിയാൽ ഒരു വീട്ടിലെ ബാപ്പയുടെ തണലെന്ന് പറയുന്നത്, സംസാരിക്കാനുള്ളത്, ബാപ്പയുടെ വേദന അറിയുന്നത്, ബാപ്പയുടെ സന്തോഷം അറിയുന്നത് പലപ്പോഴും അവരുടെ ഭാര്യമാർ മാത്രമാണ്. ആ ഭാര്യമാർ നിശബ്ദരായാൽ ആ വീട്ടിൽ ആ ബാപ്പമാർ ഒറ്റപ്പെട്ടു പോകും. മക്കളൊക്കെ എത്ര വലിയ സമ്പത്തും എത്ര വലിയ സ്ഥാനത്തുള്ളവരാവട്ടെ, പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ നിങ്ങൾ പരിഗണിക്കേണ്ട വീട്ടിലെ രാജാവ് നിങ്ങളുടെ ഭർത്താക്കന്മാരാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ മുമ്പിൽ മറ്റൊരു മനുഷ്യൻ സുജൂദ് ചെയ്യാൻ പാടില്ല, ശിർക്കാണത്. സുജൂദ് ഒരു ആരാധനയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മുമ്പിൽ മറ്റൊരു മനുഷ്യന് സുജൂദ് ചെയ്യാൻ അധികാരം നൽകാൻ എനിക്ക് അവകാശമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറയുമായിരുന്നു, സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് മുമ്പിൽ സുജൂദ് ചെയ്യണം. അത് അല്ലാഹു തആല നിശ്ചയിച്ച ഒരു സ്ഥാനമാണ്. അല്ലാഹു തആല ഒരു കുടുംബത്തിന്റെ മനോഹരമായ മുന്നോട്ട് പോക്കിന് അല്ലാഹു നിശ്ചയിച്ച ഒരവസ്ഥയാണത്. ആ അവസ്ഥ ആര് ഒരു കുടുംബത്തിലെ നാഥന് വകവെച്ചു കൊടുക്കുന്നുണ്ടോ ആ വീട് മനോഹരമായിരിക്കും, സമാധാനമായിരിക്കും. പുരുഷന്മാരോട് പറയാനുണ്ട്, എവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ സ്ഥാനങ്ങൾ നഷ്ടമായത്? എവിടെയാണ് നിങ്ങൾ അവഗണിക്കപ്പെട്ടത്? എവിടെയാണ് നിങ്ങൾ പരിഗണിക്കപ്പെട്ടത്? എവിടെയാണ് നിങ്ങളുടെ വീട്ടിലെ ഭാര്യയും മക്കളും അവർ ഒന്നായി നിങ്ങൾ കൂട്ടത്തിൽ നിന്ന് പിന്മാറ്റപ്പെട്ടത് എവിടെയാണ് എന്ന ചോദ്യത്തിന്റെ മറുപടി ഞാൻ പറയാം. അല്ലാഹു സുബ്ഹാനഹു തആല ഒരാണെന്ന നിലക്ക് നിങ്ങളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ കുടുംബത്തിന്റെ മേലാധികാരം, ആ കുടുംബത്തിന്റെ ചെലവ്, ആ കുടുംബത്തിന്റെ സുരക്ഷിതത്വം, ആ കുടുംബത്തിന്റെ സമാധാനം, അതാണിനെയാണ് അല്ലാഹു തആല ഏൽപ്പിച്ചത്. മൂക്കിന് താഴെ ഈ രോമം തന്ന്, മീശ തന്ന്, ശരീരത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി എന്തിനാണ് ഒരാണിനെ ആണാക്കിയത് എന്ന ചോദ്യത്തിന് ഖുർആൻ നൽകുന്ന ഒന്നാമത്തെ മറുപടി, ആ കുടുംബത്തിന്റെ സുരക്ഷിതത്വം, സംരക്ഷണം, ചെലവ് അതൊരാണിന്റെ ബാധ്യതയാണ്. ഒരാണറിയാതെ ആ വീട്ടിൽ ഒരീച്ച പാറരുത്, ഒരാണറിയാതെ ആ വീട്ടിൽ ഒരാൾ വരരുത്, ഒരാണറിയാതെ ആ വീട്ടിൽ ഒരു ഉറുപ്പിക ചെലവഴിക്കപ്പെടരുത്. ഇവിടെ പുരുഷന്മാർക്ക് സംഭവിച്ച ഒരു വലിയ അപകടമുണ്ട്. അവർ സ്ത്രീകളുടെ വളർച്ചയും സ്ത്രീകളുടെ പുരോഗതിയും കണ്ടപ്പോ പുരുഷന്മാർക്കൊരു വളവ് തോന്നിയതാ. അത് ഓളങ്ങട്ട് ഏൽപ്പിച്ചാൽ ഓള് നടത്തിക്കോളും, ഓക്കൊരു ജോലി, ഓക്കൊരു വരുമാനം ആയിക്കോട്ടെ. പിന്നെ ആശുപത്രി ഓളെന്നെ, വില്ലേജ് ഓളെന്നെ, സ്കൂള് ഓളെന്നെ, എല്ലാം ഓളെന്നെ. നമുക്കെന്താ, നമുക്ക് നല്ല സുഖ. ഒരാൾ പറഞ്ഞത്, ഉസ്താദെ എനിക്കെന്റെ നാട്ടിലെ ഗവൺമെന്റ് ആശുപത്രി എവിടെ അറിയില്ല, വില്ലേജ് ഓഫീസ് എവിടെ അറിയില്ല, പഞ്ചായത്ത് എവിടെ അറിയില്ല. ഞാൻ ചോദിച്ചു എന്ത്? അതൊക്കെ എന്റെ ഭാര്യയാണ് ചെയ്യല്. ഉഷാറായി ഉഷാറായി. ഞാൻ പറഞ്ഞു നാളെ ഒന്നും കൂടി നിനക്ക് മനസ്സിലാവും എനിക്കെന്റെ കുടുംബം ഏതാന്ന് അറിയണില്ല എന്ന് പറയുന്ന അവസ്ഥ വരും. കാരണം കുടുംബത്തിന്റെ ചുമതല പുരുഷനെ അള്ളാഹു ഏൽപ്പിച്ചു. പക്ഷേ എവിടെയൊക്കെയോ പുരുഷന്മാർ ചില ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി, ചെറിയ ലാഭത്തിന് വേണ്ടി സ്ത്രീകളുടെ മേൽ ഈ ഭാരം അടിച്ചേൽപ്പിച്ച്, വാക്ക് കാക്ക കുട്ടിക്ക് സുഖല്ല, ആശുപത്രി പോണോ, ഓട്ടോറിക്ഷ എടുത്ത് കൊണ്ടേക്കോ, പൈസ അല്ല, അന്റെ പൈസ ഒക്കെ. ആ പെണ്ണിന് രാവിലെ 8 മണിക്ക് ഓടിപ്പാഞ്ഞ് ഓഫീസിൽ, വൈകുന്നേരം 6 മണിക്ക് ഓടിപ്പാഞ്ഞ് വീട്ടിൽ, പിന്നെ കഷ്ടപ്പെട്ട് വീട്ടിലെ ചെലവുകൾ. പുരുഷനെ സംബന്ധിച്ച് അവനങ്ങനെ എവിടെയോ ലോകത്ത്, സാങ്കല്പിക ലോകത്ത് അവൻ രാജാവായി വായ. കുറച്ച് കഴിയുമ്പോഴേ ഈ പെണ്ണുങ്ങൾക്ക് തോന്നും മൂപ്പരെ കൊണ്ട് ഒരു കാര്യമല്ല. അതുകൊണ്ട് പുരുഷന്മാരെ, നിങ്ങൾക്കറിയോ, ഹബീബായ റസൂല് പഠിപ്പിക്കുകയാണേ, ഒരു വീടിന്റെ ചെലവ് ആണിന്റെ ചുമതലയാണ്, അത് പെണ്ണിന്റെ ചുമതലയല്ല. ഒരു പെണ്ണ് എത്ര ശമ്പളം വാങ്ങുന്ന ജോലി ഉണ്ടെങ്കിലും അവളുടെ ശമ്പളമുണ്ടല്ലോ, അത് അവളുടെ മാത്രം സ്വത്താണ്, അത് അവളുടെ സ്വത്താ. ആ സ്വത്തിൽ നിന്ന് എന്തെങ്കിലും കുടുംബത്തിന് വേണ്ടി അവൾ ഭർത്താവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അത് അവൾ ചെയ്യുന്ന സ്വതക്കയാണ്, അത് അവളുടെ സ്വതക്കയാണ്, ദാനമാണത്. എന്റെ ഭാര്യയുടെ ശമ്പളം വാങ്ങിയിട്ടാണ് ഞാൻ കുടുംബം പോറ്റുന്നതെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ എന്റെ ഭാര്യയിൽ നിന്ന് ദാനം കിട്ടി ദാനം വാങ്ങുന്നത് കൊണ്ട് കുടുംബം നോക്കുന്നവളാണെന്ന് അള്ളാഹു നമ്മളെ ആണാക്കിയത്. ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ പെണ്ണിനെ ഏൽപ്പിച്ചത് ആർത്തവം മുതൽ പ്രസവം മുതൽ മുലയൂട്ടൽ മുതൽ ഒരു കുട്ടിയെ വളർത്തൽ മുതൽ ജീവിതത്തിലെ തീഷ്ണമായ പ്രയാസങ്ങൾ അള്ളാഹു പെണ്ണിനെ ഏൽപ്പിച്ചത്. ആണിനെ ഏൽപ്പിച്ച ഭാരപ്പെട്ട ഒരു ജോലിയുണ്ട്. ഈ ലോകത്തിലെ പരുപരുത്ത യാഥാർത്ഥ്യങ്ങളോട് പൊരുതി ഈ കുടുംബത്തിന് സംരക്ഷണം കൊടുക്കേണ്ടവനാണാണ്. അതിൽ നിന്നും ഒഴിവായിട്ട് ആ ഭാരം കൂടി ഒരു പെണ്ണിന്റെ തലയിലേക്ക് വെക്കുമ്പോ പിന്നെ ആ കുടുംബത്തിൽ ഒരാണിന്റെ സ്ഥാനം എന്താണ്? ഞാൻ ഈ അടുത്ത ദിവസം ഒരു പ്രഭാഷകന്റെ തമാശയിലുള്ള ഒരു പ്രസംഗം കേട്ടെ. അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ വീട്ടിലും കുടുംബത്തിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്റെ ഭാര്യയാണ് തീരുമാനിക്കാറ്, വലിയ വലിയ കാര്യങ്ങളൊക്കെ ഞാനാണ് ചിന്തിക്കാറ്. അപ്പൊ എന്തൊക്കെയാ ഭാര്യ തീരുമാനിക്കല്? അത് കുട്ടികളെ പഠനം, ഓല ആശുപത്രി, ഓല സ്കൂള്, ഓല കല്യാണം, ഡ്രസ്സ് വാങ്ങല്, സ്വർണം വാങ്ങല്, ഇത്തരം കാര്യങ്ങള്, ചെറിയ ചെറിയ കാര്യങ്ങള്, ഇതൊക്കെ ഭാര്യയാണ് ആലോചിക്കലും ചെയ്യലും. ഓൾ ആലോചിക്കും, ഓള് പൈസ ഉണ്ടാക്കും, ഓള് ചെയ്യും. അപ്പൊ നിങ്ങൾ എന്താ ആലോചിക്കല്? ഞാൻ വലിയ വലിയ കാര്യം. ഏതാണ് ഈ വലിയ കാര്യം? അത് ഗസയിൽ എപ്പോഴാണ് ബോംബ് ഇടേണ്ടത്, അമേരിക്കൻ പ്രസിഡന്റിനെ എപ്പോഴാ മാറ്റേണ്ടത്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഏത് ബാലറ്റാ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ അങ്ങാടിയിൽ ഇരുന്നിട്ട് ഞങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങളെ ഭാര്യ വീട്ടിൽ നിന്ന് കുട്ടീനെ ആശുപത്രി കൊണ്ടുപോവുക, മകക്ക് കല്യാണം ഉണ്ടാക്കുക, സ്വർണം വാങ്ങുക, സ്കൂൾ കഴിഞ്ഞാൽ കോളേജിക്ക് ചേർക്കുക, അങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഓല് ചെയ്യുക, വലിയ വലിയ കാര്യമൊക്കെ നമ്മൾ ആലോചിക്കുക. ഇത് തമാശയായിട്ട് പറഞ്ഞതാണെങ്കിലും പല കുടുംബത്തിലും ഇത്തരം ചില അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. ഈ അവസ്ഥകൾ ഉണ്ടാകുമ്പോ താനറിയാതെ തന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്റെ ഭാര്യ നിർവഹിക്കണം എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോ പിന്നെ ഒരു കുടുംബനാഥന്റെ ആവശ്യം ആ കുടുംബത്തിനില്ലാതെ വരുമ്പോ ഒറ്റപ്പെട്ടു പോകും. അല്ലെങ്കിൽ അവർ നമ്മളെ ഒറ്റപ്പെടുത്തി കളയും. കോഴിക്കോട് കടപ്പുറത്ത് അത്തർ വിറ്റ് നടക്കുന്ന 10-65 വയസ്സ് കഴിഞ്ഞ ഒരു സാധു മനുഷ്യനുണ്ട്. അദ്ദേഹത്തോട് സംസാരിച്ച എന്റെ ഒരു സഹോദരൻ എനിക്ക് ദീർഘമായൊരു മെസ്സേജ് അയച്ചു. ഇത് നിങ്ങൾ പ്രസംഗത്തിൽ പറയണം കേട്ടോ, ഇതൊരു സത്യമാണ്. അയാൾ അത്യാവശ്യം പണമുള്ളോനാ, 10-30 കൊല്ലം ഗൾഫിൽ പൈസ ഉണ്ടാക്കി നാട്ടിൽ വലിയ വീട് വെച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്നതാ. ഒരു മകൻ US-ലാണ്, മറ്റോ മകൻ UK-യിലാണ്. ആകെ രണ്ടാൺകുട്ടികളെ ഉള്ളൂ. പഠിപ്പിച്ച് നല്ല അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അയാള് കടപ്പുറത്ത് അത്ര വിറ്റ് കിടക്കുക. എന്താ കാരണം എന്നറിയോ? UK-യിൽ US-ലുള്ള മകൻ പറഞ്ഞത്രേ, ബാപ്പ ഒരു ബിസിനസ് തുടങ്ങണം, അതിന് കുറച്ച് പൈസ വേണം. ബാപ്പ പറഞ്ഞു, മക്കളെ പൈസ ഇല്ലല്ലോ, ഗൾഫിലാണെങ്കിൽ തിരിമറി നടത്താ, ഇവിടെ ഒന്നുമില്ല. പക്ഷെ അപ്പൊ മകൻ പറഞ്ഞു, വേണ്ട ബാപ്പ, നമ്മുടെ സ്ഥലവും വീടുണ്ടല്ലോ, നല്ല വില കിട്ടും, നമുക്ക് വിൽക്കല്ലേ. ബാപ്പ പറഞ്ഞു, മക്കളെ വിൽക്കാൻ പാടില്ല, കാരണം വീട് വിറ്റാല് വഴിയാധാരാകുന്ന ഈ ബാപ്പാക്ക് നേരത്തെ അറിയാം. ബാപ്പ പറഞ്ഞു, ഇത് വിൽക്കാൻ പറ്റൂല. പക്ഷെ പിന്നെ സംസാരമൊന്നും ഉണ്ടായില്ല. പിന്നെന്താ അറിഞ്ഞാൽ ഞങ്ങള് വീട് വിറ്റിരിക്കുന്നു. എന്താ സംഭവം എന്നറിയോ? ഗൾഫിലായിരിക്കുമ്പോ ഒരു സാമ്പത്തികമായ പ്രയാസത്തിൽപ്പെട്ടപ്പോ ഈ ബാപ്പ എന്ത് ചെയ്തു? തന്റെ സ്വത്തുകളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വീടും പറമ്പും ഭാര്യയുടെ മേൽ എഴുതി കൊടുത്തിരുന്നു. ആ ഭാര്യയും മക്കളും ഒത്താണ് സ്ഥലം വിറ്റത്. സ്ഥലം വിറ്റ് കിട്ടിയ പണം കൊണ്ട് രണ്ടു മക്കൾ, ഒരാൾ UK-യിലേക്കും US-ലേക്ക് പോയവൻ ഭാര്യയെയും കൂട്ടിപ്പോയി. പാർക്കാൻ വീടില്ലാതെ 10-30 കൊല്ലം മരുഭൂമിയിൽ ഒരു മൃഗത്തിനെ പോലെ പണിയെടുത്ത് അധ്വാനിച്ച മനുഷ്യൻ ഇന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കോഴിക്കോട് കടപ്പുറത്തെ ബീച്ചിൽ അദ്ദേഹം അത്ര വിറ്റ് നടക്കുക. ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ കഥ ഞാൻ പറഞ്ഞ്. അതുകൊണ്ട് ആണുങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ ആണാണെങ്കിൽ, ഞാനൊരാണാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം പോറ്റേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ആ കുടുംബത്തിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടാവണം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കുടുംബത്തിൽ മനോഹരമായി നിർവഹിക്കുന്നത് നിങ്ങളുടെ ഭാര്യയുടെ ചുമതലയാണ്. അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. ഭർത്താവിന്റെ വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായി നടത്തേണ്ടവൾ, അതിനാവശ്യമായ പണം, അതിനാവശ്യമായ പിൻബലം, അതിനാവശ്യമായ തന്റേടം, അതൊക്കെ കൊടുക്കേണ്ടത് ഒരു പുരുഷന്റെ ചുമതലയാണ്. അത് ലഭിക്കുമ്പോൾ അതുകൊണ്ട് തന്റെ കുടുംബത്തെ അപകടങ്ങളില്ലാതെ മൂല്യച്യുതികളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടവൾ ആ വീട്ടിലെ സ്ത്രീയാണ്. പക്ഷേ സ്ത്രീകൾക്കുമേൽ അമിതമായ ഭാരമേൽപ്പിക്കുകയും സ്ത്രീകളെ പുറത്തേക്ക് തുറന്നുവിടുകയും കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മുടെ സ്ത്രീകൾ പോയിട്ട് ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥകൾ വരുമ്പോ തകർന്നു പോകുന്നത് അള്ളാഹു നമ്മളെ പഠിപ്പിച്ച ഒരു നിയമത്തിന്റെ സംവിധാനമാണ് എന്നുകൂടി ഓർക്കണം. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ സഹോദരിമാരോട്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കണം. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെങ്കിലും എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഏറ്റവും ഏറെ ആദരിക്കേണ്ടത് നിങ്ങളുടെ ഭർത്താവിനെ തന്നെയാവണം. അദ്ദേഹം അറിയാതെ ഒരു കാര്യത്തിന് നിങ്ങൾ ഒന്നിന്റെയും കൂടെ ഉണ്ടാവരുത്. പലപ്പോഴും പല രക്ഷിതാക്കളും പരാതി പറയാറുണ്ട്, മകൾ ഒരു പ്രണയത്തിൽപ്പെട്ടിട്ടുണ്ട്, ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്, ഇനി എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞു, പറഞ്ഞു തീർത്തൂടെ? പറഞ്ഞു തീർക്കാൻ പറ്റൂല, അതിനൊരുപാട് കാലയിക്കണ്. എന്നിട്ട് ആരും അറിഞ്ഞില്ലേ? അറിഞ്ഞിരുന്നു, എന്റെ ഭാര്യ അറിഞ്ഞിരുന്നു, അവൻ വീട്ടിൽ വന്നിട്ടുണ്ട്, ഞാനില്ലാത്ത സമയത്ത് അയാളും ഭാര്യയും സംസാരിച്ചിട്ടുണ്ട്, ഭാര്യ അയാളെ വിളിക്കാറുണ്ട്, അവർ തമ്മിൽ ബന്ധങ്ങൾ ഉണ്ടാവാറുണ്ട്, കെട്ടിച്ചു തരാമെന്ന് അവള് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ പോത്ത് ഞാൻ മരുഭൂമിയിൽ പണിയെടുക്കുന്ന ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുമ്പോ പ്രിയപ്പെട്ട ഭാര്യമാരെ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്. ഞാൻ ആ ഹദീസ് പറയുമ്പോ ഒരു സംഭവം കൂടി ചേർത്ത് പറയട്ടെ. ഇവിടെ ആശുപത്രിയിൽ 10-85 കൊല്ലായി ആശുപത്രിയിൽ വാർദ്ധക്യ സഹജമായ രോഗം ബാധിച്ച് ശരീരമൊക്കെ പൊട്ടിക്കിടക്കുന്ന ഒരു 10-85 വയസ്സുള്ള വൃദ്ധനായ മനുഷ്യനുണ്ട്. പരിചരിക്കുന്നത് ഭാര്യയാണ്. മെലിഞ്ഞുണങ്ങിയ ഒട്ടിപ്പോയ ഒരു ഭാര്യ. 3 മക്കളുണ്ട് ഗൾഫിൽ, പെൺമക്കളാ, നല്ല സമ്പന്നരാ, ഇഷ്ടംപോലെ പൈസയുണ്ട്. അതുകൊണ്ട് രോഗിയെ ആശുപത്രിയിലാണ് കിടക്കുന്നത്, ദീർഘകാലമായി കിടക്കുന്നത്, പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, അങ്ങനെ പൊട്ടിയിട്ടുണ്ട്, ബാത്റൂം കാര്യങ്ങളൊക്കെ വേറൊന്നുമില്ല. അങ്ങനെ ഈ ഉമ്മയാണ് നോക്കുന്നത്. അപ്പൊ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, എന്താണ് ഈ മക്കൾ നോക്കാൻ വരാത്തത്? ഇത് കേട്ടപ്പോ മക്കൾ എന്ത് ചെയ്തു? ഗൾഫിൽ നിന്ന് നേരെ ആശുപത്രിക്ക് വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, മാസങ്ങളായിട്ട് ഉമ്മയാണ് നോക്കണേ വാപ്പാനെ. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ പോയിക്കോളി, ഇനി ഞങ്ങളൊന്ന് നോക്കട്ടെ. ഉമ്മ പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് ഇടങ്ങേറാവൂലേ, ബാപ്പാന്റെ ആശുപത്രി ബാത്റൂമൊക്കെ എനിക്ക് നല്ല പരിചയ, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ബാപ്പാനെ ഇടക്കിടക്ക് വന്ന് കണ്ടാ മതി. പക്ഷെ മക്കൾ വാശി പിടിച്ചു, ഞങ്ങൾ നോക്കിക്കോളാം. അതിൽ ഉമ്മ പറഞ്ഞു, എന്നാ ഞാൻ ഇവിടെ ഇരുന്നോളാം, നിങ്ങൾ നോക്കിക്കോളി, കുഴപ്പമൊന്നുമില്ലല്ലോ. മക്കൾ വീണ്ടും ഇടപെട്ടു, നിങ്ങളൊന്ന് വീട്ടിൽ പോയി ഉമ്മ ഒന്ന് കുളിച്ച് 4 ദിവസം കിടന്നുറങ്ങി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് ഉഷാറാക്കി, ഇവിടെ നിന്ന് നിന്ന് നിങ്ങൾ ആകെപ്പാടൊരു കോലായിട്ടുണ്ട്, ബാപ്പാനെ ഞങ്ങൾ നോക്കൂലേ, നിങ്ങൾക്ക് വിശ്വാസമല്ലേ ഞങ്ങളെ? മക്കള് ഉമ്മാനെ ചീത്ത പറഞ്ഞപ്പോ മനസ്സില്ലാ മനസ്സോടെ ഉമ്മ പോകാൻ തീരുമാനിച്ച് പർദ്ദക്കെട്ട് കണ്ട് പോകാൻ നേരത്ത് മിണ്ടാട്ടമില്ലാതെ ചെരിഞ്ഞു കിടക്കുന്ന തന്റെ ഭർത്താവിന്റെ കയ്യിൽ ഇങ്ങനെ തട്ടിയിട്ട് ഉമ്മ പറഞ്ഞ്, എന്നാ ഞാൻ പോയി ഇറച്ചട്ടോ, മക്കളുണ്ട് ഇവിടെ. അയാള് ചെരിഞ്ഞു കിടക്കുന്നയാള്, സംസാരിക്കാൻ ശേഷിയില്ലാത്തയാൾ ഒന്ന് മലർന്നു കിടന്നിട്ട് ഉമ്മാന്റെ മുഖത്തേക്കൊരു നോട്ടം. കഴിഞ്ഞ 10-60 കൊല്ലമായി ആ മനുഷ്യന്റെ നോട്ടത്തിന്റെ മുഴുവൻ അർത്ഥമറിയുന്ന ആ ഉമ്മ പെട്ടെന്ന് മനസ്സിലായി, ഞാൻ പോണ ഇഷ്ടല്ല. അതുകൊണ്ട് ആ ഉമ്മ പറഞ്ഞു, എന്നാ ഞാൻ പോണില്ല. ഉമ്മ തന്റെ പർദ്ദയൂരി ആണിയിൽ തൂക്കി അവിടെ തന്നെ ഇരുന്നപ്പോ മക്കൾ കളിയാക്കി, ഞങ്ങൾ ഞങ്ങളെ ഭർത്താക്കന്മാരെ മരുഭൂമിയിൽ വിട്ടാ വന്നത്, ഞങ്ങൾക്കതിന് കുഴപ്പമുണ്ടായിട്ടില്ല, നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ വിട്ട് വീട്ടിലേക്കൊന്ന് പോകാൻ പറ്റൂലല്ലേ? മക്കൾ കളിയാക്കി. ഉമ്മ കളിയാക്കലൊക്കെ കേട്ട് പറഞ്ഞു, ഞാൻ പോണില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ബാപ്പ ചെരിഞ്ഞു കിടക്കുന്ന ബാപ്പ ഒന്നുകൂടി മലർന്നു കിടന്ന് ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. 10-60 കൊല്ലം മുമ്പ് ആദ്യ രാത്രിയിൽ ആ റൂമിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോ ചിരിച്ച പോലെ ഒരു ചിരി. ആ ചിരി ചിരിച്ച് ഒന്നുകൂടി ബാപ്പ തിരിഞ്ഞു കടന്നു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ കേട്ട വാർത്ത, ആ ബാപ്പ മരിച്ചു.
ഞാൻ ഈ സംഭവം പറഞ്ഞ എന്താ അറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതൊരു സ്ത്രീ അവളുടെ ഭർത്താവ് മരിക്കുന്ന സമയത്ത് അവളെ പ്രണയിച്ചുകൊണ്ട്, അവളെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അവളെ സ്നേഹിച്ചുകൊണ്ടാണ് ആ ഭർത്താവ് മരിച്ചതെങ്കിൽ അവൾക്ക് സ്വർഗത്തിൽ പോകാം. എങ്ങനെ പോകാന്നറിയോ? സ്വർഗത്തിൽ 8 വാതിലുണ്ട്. നിസ്കരിച്ചോരെ വാതില്, നോമ്പ് നോറ്റോരെ വാതില്, രക്തസാക്ഷിയുടെ വാതില്. ആ വാതിലിലൂടെ അവർക്കേ പോകാൻ പറ്റൂ. പക്ഷേ ഏതൊരു സ്ത്രീ അവളുടെ ഭർത്താവ് മരിക്കുന്ന സമയത്ത് അവളെ പ്രണയിച്ചുകൊണ്ട്, അവളെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അവളെ സ്നേഹിച്ചുകൊണ്ട്, അവളുടെ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടോ, ആ സ്ത്രീക്ക് സ്വർഗത്തിൽ പോകാം. എങ്ങനെയെന്നറിയോ? സ്വർഗത്തിന്റെ ഏത് വാതിലിൽ കൂടിയും പോകാം. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ സ്വർഗമാണ് നിങ്ങളുടെ ഭർത്താക്കന്മാർ. അതുകൊണ്ട് പ്രണയിക്കുക. അവസാന നിമിഷം വരെ രോഗമുണ്ടാവാം, പ്രയാസമുണ്ടാവാം. നിങ്ങളുടെ കുടുംബത്തിൽ ആരെന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾ ഒരുപക്ഷെ തളർന്നു കിടക്കുന്നു ഭർത്താവെങ്കിൽ പോലും ആ ഭർത്താവിന്റെ അടുത്ത് വന്ന് പറയണം, നോക്കി ഇക്കാക്ക ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, നമ്മളെന്താ ചെയ്യുക? ഒരുപക്ഷെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവാം, കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അത് നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ പരിഗണിക്കപ്പെടണം. പ്രിയപ്പെട്ട പുരുഷന്മാരെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു വാക്ക് കൂടി പറയട്ടെ. ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ നാളെ സ്വർഗത്തിലെത്തണമെങ്കിൽ അവൻ അമലുകൾ മാത്രം ചെയ്താൽ പോരാ, അവൻ സൽസ്വഭാവിയാവണം. ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാരോ അവനാണ് സ്വർഗമുള്ളത്. നിങ്ങൾ സൽസ്വഭാവിയാണ് എന്ന സർട്ടിഫിക്കറ്റ് ആരാണ് തരേണ്ടത്? സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണോ, തഹസിൽദാറാണോ, അതല്ല വില്ലേജ് ഓഫീസറാണോ? ആരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റാ വേണ്ടത്? സംശയിക്കേണ്ട, ദാ നിങ്ങളുടെ ഭാര്യമാരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റാ. റസൂലുള്ള പറഞ്ഞു, ഏറ്റവും നല്ല സ്വഭാവമുള്ളവനെ സ്വർഗത്തിൽ പോകൂ. നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാരോ അവനാണ് ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. സ്വന്തം ഭാര്യമാരെ, സ്വന്തം മക്കളുടെ ഉമ്മമാരെ തള്ള എന്ന് വിളിക്കുന്നവർ, വൃത്തികെട്ടവൾ എന്ന് വിളിക്കുന്നവർ, ശപിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക, ജീവിതത്തിലൊക്കെ പരീക്ഷണമാണ്. കിട്ടിയതും കിട്ടാത്തതുമൊക്കെ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ അള്ളാഹു നോക്കുന്നത് ഈമാനോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പന പരിപാലിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മുടെ ഭാര്യ പാവമാവാം, പൊട്ടിയാവാം, ഒന്നും തിരിയാത്തവളാവാം, ആധുനിക അറിയാത്തവളാവാം, നാലാൾക്ക് മുമ്പിൽ പെരുമാറാൻ കഴിയാത്തവളാവാം. പക്ഷേ അള്ളാഹു നമുക്കവളെ ഒരു ഭാര്യയായി തന്നിട്ടുണ്ടെങ്കിൽ ആ ഭാര്യയെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പോലെ ഒരു കുറവ് നിങ്ങൾ അവളിൽ കണ്ടാൽ 1000 നന്മകൾ എനിക്ക് വേണ്ടി എന്റെ ഒരു മകനെ ഗർഭം ചുമന്ന് പ്രസവിച്ച് പോറ്റി വളർത്തി എന്റെ ഭാര്യ, അതുമാത്രം മതിയാകും ഒരു ജീവിതകാലം മുഴുവനും ഞാൻ എന്റെ ഭാര്യയെ ബഹുമാനിക്കാനും ആദരിക്കാനും. ഞാൻ അവസാനിപ്പിക്കട്ടെ. അള്ളാഹു ഏതൊരു നിയമം നമുക്ക് വേണ്ടി തന്നിട്ടുണ്ടോ ആ നിയമത്തെ നമ്മൾ എങ്ങനെ ജീവിതത്തിൽ പുലർത്തുന്നുണ്ടോ അതാണ് സമാധാനം, അതാണ് ശാന്തി, അതാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ സ്വസ്ഥത. അതല്ല.